വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ മനുഷ്യനെടുക്കുന്ന ചെറിയ പ്രയത്നത്തിനു പോലും ദൈവം നൽകുന്ന വില അനന്തമാണ്. കസന്തിസാക്കിസിൻ്റെ ഫ്രാൻസിസ് എന്ന പുസ്തകത്തിൽ വിശുദ്ധൻ ചേരാൻ പാടില്ലാത്തത് ചേരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചിന്തനീയമായി പ്രതിപാദിക്കുന്നതിങ്ങനെയാണ്. മണ്ണ് നല്ലതാണ്, വിശുദ്ധമാണ്. മഴയും നല്ലതാണ്, വിശുദ്ധമാണ്. പക്ഷേ അത് രണ്ടും ചേരുമ്പോഴുണ്ടാകുന്നത് ചെളിയാണ്. മദർ Maria teresa സ്ക്രില്ലിയും ദൈവത്തിന് അഹിതമായത് കാണാതിരിക്കാൻ ഈ ചെറുത്തുനിൽപ്പ് തുടർന്നു. അമ്മയുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് അത് കാണുന്നത് തന്നെ ദൈവത്തിന് ഹിതകരമായ സംഗതിയല്ല എന്നായിരുന്നു എൻ്റെ ചിന്ത. ദൈവത്തിന് അഹിതമായതൊന്നും ചെയ്തുകൂടാ എന്ന തത്വത്തിൽ നിന്നുകൊണ്ടുള്ള ഈ ചെറുത്തുനിൽപ്പ് യഥാർത്ഥത്തിൽ ചെറുത്തുനിൽപ്പ് തന്നെയായിരുന്നു. ചില ലൗകിക കാര്യങ്ങൾ നാം ജീവിതത്തോട് ചേർത്ത് വച്ചാൽ വസ്ത്രം കീറിപ്പോകുന്നത് പോലെയും തോൽക്കുടം പൊട്ടിപ്പോകുന്നത് പോലെ ജീവിതത്തിൽ നാം വല്ലാതെ സങ്കടപ്പെടും. ചേർക്കേണ്ട നന്മ മാത്രം ജീവിതത്തോട് ചേർത്ത് വയ്ക്കാം.